ടീമേ നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കോടാണ് വന്നേക്കണത്. അപ്പോൾ കോഴിക്കോട് വന്നിട്ട് 10 ദിവസമായിട്ടാ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ ടൈം 7:20. അപ്പോൾ നമ്മൾ വെറുതെ നടക്കാറങ്ങനെയാണ്. ബീച്ചിൽ വന്നിട്ടുണ്ട്, ഇതുവരെയായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഫോട്ടോച്ചിക്കാരനാണ്. ഫോർട്ട് കൊച്ചിയിൽ ഇത്ര നല്ല ബീച്ചില്ല കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഒട്ടുമിക്ക ബീച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ച് കോഴിക്കോടും ആലപ്പുഴയുമാണ്. ഇവിടെ ഭയങ്കര വൈബാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആൾ കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും ക്രൗഡായിക്കോളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നടക്കാം. വീട്ടിലും തിരക്കാണ്, തിരക്കാണ്ട് ഇവിടെ. ഹലോ, ബീച്ച് അടിപൊളി ബീച്ചാണ്ടാ, രക്ഷയില്ല. ചെറുപ്പം തുടങ്ങിയ ഒരു സംഭവം ചെയ്തു എഴുതി കഴിഞ്ഞാൽ തിര വന്ന് മായിക്കോട്ടാ, കടലമ്മ വന്ന് മായ്ക്കും. ഞാൻ എഴുതി നോക്കട്ടാ. ഓ, എഴുതിയപ്പോ തന്നെ വായിച്ചേണ്ടാ. അപ്പൊ നമുക്ക് ഇപ്പുറത്തേക്ക് മാറ്റി എഴുതാം. എഴുതാനൊക്കെ മറന്നിട്ടാ. കടലമ്മ പെരും കള്ളി.
കണ്ടാ കടലമ്മ പെരിങ്കള്ളി എന്നാ കണ്ടാ വായിച്ചാ ഈ ഭാഗം കൂടി വായിക്കാണ്ട്. ബീച്ചിൽ വന്ന് ആര് കടലമ്മ പെരിങ്കള്ളി എന്ന് എഴുതിയാലും വായിക്കും. കടലമ്മ വന്നിട്ട് എന്നാ കണ്ടാ വിളിക്കണ കണ്ടാ, കടലമ്മ വിളിക്കണ കണ്ടാ. പകുതി വായിച്ചിട്ട് ഇനി കടലമ്മ എന്ന് എഴുതിക്കണ മായണം. അത് മായോ നോക്കാം നമുക്ക്. കടലമ്മ കടലമ്മ പെരിങ്കള്ളി എന്ന് എഴുതിയേക്കാം. ധൈര്യം ഉണ്ടെങ്കിൽ വായിക്ക്. കടലമ്മനെ വെല്ലുവിളിക്കാൻ പാടില്ല. വന്നാണ്ട ദേഷ്യം കയറി വന്നാണ്ട. നോക്കാലോ, മായ്ക്കോന്ന് നോക്കാം. കടലമ്മേന്ന് ചെയ്തിട്ടുണ്ട്. പെരിങ്കള്ളിന്ന് ചെയ്തേക്കണ മാത്രം ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, അത് മായ്ച്ച്. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം മായ്ക്കോന്ന്. കടലമ്മ ധൈര്യം ഉണ്ടെങ്കി ഒന്ന് മായ്ക്ക്. കടലമ്മ പെരിങ്കള്ളിന്ന് എഴുതിയേക്ക്. വിളിക്കണ കണ്ട, കടലമ്മ വിളിക്കണ കണ്ട. ധൈര്യമില്ല കേട്ടോ, മായ്ക്കുന്നില്ല. മാട് ഇത്തിരി നമുക്ക് നോക്കാം, മായ്ക്കോന്ന് നോക്കാല. നമ്മ എഴുതി കഴിഞ്ഞാൽ മായ്ക്കോന്ന് നോക്കാല കടലമ്മ. അന്നാണ്ട വിളിക്കണ കണ്ട കടലമ്മ. ഞാൻ വായിച്ച് ഇതാണ്. അപ്പൊ നിങ്ങള് ബീച്ചിൽ പോകാൻ നേരത്ത് നിങ്ങൾ കടലമ്മ പെരിങ്കളി എന്ന് എഴുതി കഴിഞ്ഞാൽ കടലമ്മക്ക് ഇഷ്ടപ്പെടൂല. അപ്പൊ തന്നെ ദേഷ്യം കയറി വന്ന് മായ്ക്കും. അപ്പൊ നമ്മളിത് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഒരാൾ ഓടി വരുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഓട്ടക്കാരനാ. ഇവിടെയൊക്കെ നല്ല സൂപ്പർ. ഈ കല്ല് കണ്ടോ, ഓരോ കല്ല് കെട്ടി ഉണ്ടാക്കിയേക്കണത്. കണ്ടാ, നമ്മൾ ചെറുപ്പത്തിലേക്ക് ഇങ്ങനെ കടലിൽ ചെല്ലുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഓരോ കല്ലുകൾ ഇങ്ങനെ പൊക്കി പൊക്കി എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലത്തെ സംഭവമാണിത്. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ 10 ദിവസം ആയിട്ട് ഞാൻ കോഴിക്കോട് കണ്ടു തീർത്തിട്ടില്ല. അത്രയും കാണാനുണ്ട് കോഴിക്കോട്.
നടക്കുന്ന ആൾക്കാരുടെ തിരക്കാണ്. ഇപ്പൊ ഒരു ആൾക്കാരൊക്കെ ജോലിക്ക് പോകുന്ന ടൈമായി. കടലമ്മ പെരുങ്കള്ളി എഴുതിയ അപ്പം വായിച്ചോളെ. വെയിലത്തൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ മരമുണ്ട് കേട്ടോ, തല്ലിത്തേങ്ങ മരമാണിത്. തല്ലിത്തേങ്ങ മരം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കേരളത്തിലെ ബദാമാണിത്. ബദാം പരിപ്പില്ലേ, അതാ. പിന്നെ വലിയൊരു സ്ക്രീൻ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇവിടെ കോഴിക്കോട് സ്റ്റാർ ബക്സ് കോഫി ഉണ്ട് കേട്ടോ. ഞാനത് വിദേശ രാജ്യങ്ങളിലേക്ക് കണ്ടേക്കണത്. ഇപ്പോൾ കോഴിക്കോടുണ്ട്. അത്യാവശ്യം നല്ല വിലയുണ്ട് ആ കോഫിക്ക്. മിനിമം ഒരു 300 രൂപയെങ്കിലും വേണം ഒരു കോഫി കുടിക്കണമെങ്കിൽ. അപ്പോൾ ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയല്ല, അവിടെയൊക്കെ തണല്, ഇത് കൊട പോലെയൊക്കെ ഇരിക്കുന്നത് ഇവിടെ. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ അടിയിൽ. ഹലോ ഹലോ, നിങ്ങൾ എല്ലാ ദിവസവും കൂടാറുണ്ടോ ഇവിടെ?
ആ, കണ്ടിട്ടുണ്ട് നമ്മളെ പിന്നെ ഫ്ലവേഴ്സില് ശരി, കണ്ടിട്ടുണ്ട്.
ആ, ആവേശില്. ഞാൻ ഫോട്ടോ കൊച്ചിക്കാരൻ, ഞാനും ബീച്ചിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാ. നിങ്ങളുടെ ബീച്ചെന്ന് കാണാൻ ഇറങ്ങിയതാ ഫോട്ടോ വെച്ച്.
അത് ശരി, ഫോർട്ട് കൊച്ചി. ആ, അവിടൊക്കെ വരലുണ്ട്.
ഓക്കെ, കാണാം. പ്രോഗ്രാം കാണണേ ഇനി.
ഓ, കാണും.
എല്ലാ ദിവസവും ഇങ്ങനെ ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങുമോ?
എല്ലാ ദിവസവും ഉണ്ടാവും. നമ്മളൊരു കൊറേ വർഷമായി ഇവിടെ.
പാട്ടുണ്ട്, ഇഷ്ടംപോലെ പാട്ടുണ്ട്. ഞങ്ങളുടെ ഫോട്ടോ വെച്ച് ഞാൻ പാടിയ പാട്ടാണ്. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ.
ഇത് ഫ്ലവേഴ്സില് പരിപാടിയില്ലേ, സ്റ്റാർ മാച്ച്, അതിലുണ്ട്.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ.
ആ,
ബോട്ട് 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 ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിയിൽ, മത്തി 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 ഞങ്ങളുടെ ചീനച്ചട്ടിയിൽ.
ഇവിടെ എന്താ പ്രോഗ്രാം ഉണ്ടോ?
പ്രോഗ്രാമിന് വന്ന 10 ദിവസം ഇപ്പം.
എവിടെ?
ഓക്കെ, ഇവിടെ ഫോർട്ട് കൊച്ചിന്ന് വയലോ നമ്മൾ കോഴിക്കോട് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാ. കുറേ നാളായി ബീച്ച് കാണണമെന്ന് വെച്ചിട്ട് വന്നിറങ്ങിയ.
അപ്പൊ അങ്ങനെ ഇറങ്ങി.
എങ്ങനെ നമ്മളെ ബീച്ചൊക്കെ സൂപ്പറല്ലേ?
ബീച്ച് അടിപൊളിയല്ലേ? കേരളത്തിലെ ഏറ്റവും നല്ല ബീച്ച് നിങ്ങളെ ഇവിടുത്തെ.
ആ,
പിന്നെ നമ്മുടെ ആലപ്പുഴ ബീച്ച് നല്ലതാ. ഏറ്റവും കൂടുതൽ പുരോഗമനമുള്ളത് നിങ്ങളുടെ ബീച്ചാ. ഫോർട്ട് കൊച്ചിയൊക്കെ ഇപ്പോഴും പഴയ പോലെ തന്നെ നടക്കണ.
ഇപ്പൊ എന്റെ അനിയനും ഏട്ടന്മാരൊക്കെ അവിടെ മട്ടാഞ്ചേരി.
ഫോർട്ട് കൊച്ചിയിൽ കഴിഞ്ഞിടക്ക് ഒരു വാർത്ത വന്നാണ്ടാ, വിദേശികൾ വന്നിട്ട് അവിടുത്തെ വേസ്റ്റ് എടുത്ത് മാറ്റണം ബീച്ചിലെ. ആ ഒരു അവസ്ഥയായി ഫോർട്ട് കൊച്ചി.
അവിടെ അതിനധികം വിദേശികൾ തന്നെ.
വിദേശികൾ വന്നിട്ട് വേസ്റ്റ് എടുത്ത് മാറ്റണം, കുപ്പികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ.
കാരണം മനസ്സിലായി.
ആ ഓക്കെ, ഞങ്ങളുടെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഹലോ ഏട്ടാ, രാവിലെ നടക്കാറിങ്ങിയാ? ആ, ഈ വഴിക്ക് ഞാൻ വെറുതെ പ്രോഗ്രാമില്ല, 10 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
എന്താ ഈ വഴിക്കൊക്കെ പ്രോഗ്രാം ഉണ്ടോ? പ്രോഗ്രാം ഉണ്ടോ?
ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാ.
ആണല്ലേ.
രാവിലെ നടക്കാറിങ്ങിയതാ. കാണാം. മഞ്ഞു മഞ്ഞി കറങ്ങി വരാം. പയ്യൊന്ന് ചാടാം. അയ്യോ, ഇറങ്ങിക്കോ. ഒരു മണവാളും മണവാട്ടി ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. കല്യാണ ഷൂട്ടാണോ? കല്യാണം കഴിഞ്ഞതാണോ അല്ലെങ്കിൽ കല്യാണം വൈഫിൻ്റെ വീട് എവിടെ?
ചാത്തഞ്ചേരി. ചാത്തഞ്ചേരി.
ആ, ഫോട്ടോ എടുക്കണം നിങ്ങൾക്ക്. വാ. ഓക്കെ, നിന്നോ.
വ്ളോഗിങ്ങാ?
വെറുതെ
നമുക്ക്
ഒന്നുകൂടി ഒരു ചിരിച്ചുണ്ട്. ഞാനൊരു ആക്ഷൻ പറഞ്ഞുതരാം. A B C D E. Okay, single photo എടുത്തോ.
Side side.
Silent Gloria. Okay, അടുത്ത സ്ഥലത്തേക്ക് പോവാം. ആ, കാണാട്ടാ. ഇതാണ് സോണിയുടെ ക്യാമറ. ചേട്ടൻ്റെ ക്യാമറ അല്ല. ഇറങ്ങിയ പോലെ കയറാൻ പറ്റുന്നോ? നല്ല നല്ല ഇതിൽ കൂടി കയറാം.
ഞാൻ പറഞ്ഞ കോഫി ഷോപ്പ് തുറന്നിട്ടില്ല. 24 ആണ്, പക്ഷേ ഇപ്പൊ തുറന്നിട്ടില്ല. വെയിലായിട്ടാ, വെയില് നല്ലതാ. കോഴിക്കോട് കാണിക്കാനാണെങ്കിൽ 10 ദിവസം ഇന്ന് ഷൂട്ട് ചെയ്താലും തീരില്ല. ബീച്ച് തന്നെ കിലോമീറ്റർ ബീച്ച് മാത്രം ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒരു ദിവസം ഫുള്ള് വേണം. ഹലോ, അടിപൊളിയല്ലേ കല്ല്? എല്ലാത്തിനും ഓരോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കറിയാൻ പറ്റില്ല. അത് നല്ല ഹൈറ്റുള്ള ഒരാളെ നോക്കി. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പണിക്ക് പോകും. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പണിക്ക് പോകുമേ. ദോശ കഴിക്കണോ അപ്പം കഴിക്കണോ പാലും കുട്ടി പുട്ടടിച്ച് ചുട്ടു പോകുമേ. ദോശ കഴിക്കണോ അപ്പം കഴിക്കണോ പാലും കുട്ടി പുട്ടടിച്ച് പണിക്ക് പോകുമേ. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. തേങ്ങ വാങ്ങണോ മാങ്ങ വാങ്ങണോ, തേങ്ങ വാങ്ങണോ മാങ്ങ വാങ്ങണോ, തേങ്ങ വാങ്ങണോ മാങ്ങ വാങ്ങണോ, കല്ലിലിട്ട് അരച്ചെടുത്ത് ചോറ് തിന്നണോ. തേങ്ങ വാങ്ങണോ മാങ്ങ വാങ്ങണോ, കല്ലിലിട്ട് അരച്ചെടുത്ത് ചോറ് തിന്നണോ. ഹലോ, നമസ്കാരം.
നമ്മളെ ഫേമസ് മറ്റേ Star
ഫേമസ് ആക്ടർ, ഫേമസ് പേര് മറന്നു.
Bineesh Bineesh Bastin.
magic, star magic, ആ
Bineesh Blasty. ആ ഒരു സെൽഫി
നിങ്ങളുടെ നാടൊക്കെ ഒന്നാണ്.
സ്റ്റാർ മാജിക്.
എടുക്കും, സെൽഫി എടുക്കും, സെൽഫി എടുക്കാം.
ടീമലത്.
ബിനീഷ് ബാസ്റ്റി
അടുക്കണ്ട അടുക്കണ്ട, അതാ അവള് ജസ്റ്റ് ഒന്ന് നോക്കിയാ.
അതെടുത്തോളൂ, ഒരു കുഴപ്പമില്ല.
എപ്പോ വന്നേ?
വാ, ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ 10 ദിവസം വന്നിട്ട് ഇല്ല, ബീച്ചിൽ ഇപ്പം ഇന്ന് തന്നെയാണ്.
ഇവിടെ എന്താ പരിപാടി? പ്രോഗ്രാം? പ്രോഗ്രാം എന്തല്ലോ?
നിങ്ങളുടെ ഫോണിലെടുക്കാം. പ്രോഗ്രാം നടന്നിട്ടിരിക്കണേ ഇവിടെ, അവിടെയാണ് കേട്ടോ അല്ലേ?
ഇപ്പൊ ഇങ്ങനെ തിരിയണ്ട, തിരിയേണ്ടി വരുമല്ലോ അല്ലേ?
വട്ടം എടുത്തിരിക്കി. ആ വട്ടെടുത്ത് വരും വരും, നിങ്ങൾ വട്ടെടുത്തിരിക്കി.
എടുത്താ
ഞാനിവിടെ നിന്നെ കാണില്ലടാ.
എന്താടാ?
എന്നാ ഇങ്ങോട്ട് വരൂ.
എന്താണ് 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 എന്താണ്?
ആ ഇവിടെ കാണില്ല.
ഓക്കെ അല്ലേ?
ആ, റെഡി
സെറ്റല്ലേ?
ഓക്കെ,
സെറ്റ്.
നമ്മുടെ കോഴിക്കോട്.
നമ്മളെ കോഴിക്കോട്.
Okay,
okay.
Thank you, thank you.
കാണാം.
Okay sir.
ആൾക്കാർ നടക്കാൻ ഉള്ള ടൈമൊക്കെ കഴിഞ്ഞ്, എന്നാലും താമസിച്ച് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. രാവിലെ 8 മണിക്കൊക്കെ ജോലിക്ക് പോകേണ്ട ആൾക്കാരൊക്കെ 6 മണിക്ക് നടത്തം നിർത്തിയിട്ടുണ്ടാവും. ഇതുണ്ട്, ഇത് അടിപൊളിയാണ്. ഒരു വഞ്ചിയാണെന്ന്. ടീമേ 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 ടീമേ. ഹലോ, ആ മോർണിംഗ് മോർണിംഗ്.
ഒരു സെൽഫി എടുക്കോ?
ആ
ഇവിടെയാണോ നാട്?
ഇവിടെയാണോ സ്റ്റേയിങ്?
ആ ഇവിടെ ഒരു 10 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
ആ,
എവിടെ നാട് ഇങ്ങടാ?
നമ്മളെ എടപ്പാൾ.
എടപ്പാൾ.
പക്കാന്നല്ല.
കിട്ടിയെന്ന് എനിക്ക് തോന്നണം.
ആ, ഇപ്പം വന്ന് ഒരെണ്ണം കൂടെ.
മൂന്നാർ പോലെ ഇരിക്കുന്നുണ്ട് ഉള്ളു. നീ കന്നഡ വെച്ച് നോക്കിയിട്ടാണെന്ന് അറിയാൻ പറ്റില്ല.
ഓക്കെ.
ആ അപ്പോൾ എല്ലാവരും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണ. അപ്പൊ ഒന്നും കൂടി ബീച്ചിൽ പോവാം നമുക്ക്, അവിടെ വഴിയുണ്ട്. ഹലോ ഹലോ ചേട്ടാ, എന്താ പരിപാടി?
ഞാൻ ഇറങ്ങിയിട്ട് ബിസിനസ്സാ.
ആ അപ്പൊ ഇന്ന് പോണില്ലേ?
അല്ല, ഇന്ന് വർക്കിനായിട്ട് ഇറങ്ങിയത്.
അന്ന് ബീച്ചിലേക്ക് വന്ന എന്താ ചുമ്മാ വന്നാ? ആ എടുത്തോട്ടെ.
Okay, thanks.
ആ ഹലോ, എൻ്റെ പേരെന്താ?
ഹലോ, എൻ്റെ പേര് ഷിബു.
ഷിബു.
ഞാനാണ് പറഞ്ഞത് ചേട്ടൻ ആ ഫോട്ടോ.
ആ പോയിക്കോട്ടെ.
ഞങ്ങൾ കൊല്ലക്കാരാ.
കൊല്ലക്കാർ, നിങ്ങളുടെ ഒരു സ്ലാങ് കൊല്ലം സ്ലാങ്ങാ. ബീച്ചിൽ ഇപ്പം വെയിൽ കയറി തുടങ്ങിയേട്ടാ. ഇതിലൊരു വഴിയുണ്ട്, ഒരിറക്കമാണ് ഒരു കയറ്റമുണ്ട്. ഇവിടെ ആളെ നിർത്തിയിട്ടാണ് നമ്മുടെ വേസ്റ്റ് കുപ്പിയൊക്കെ എടുത്ത് മാറ്റി. നമ്മുടെ ഫോട്ടോ വെച്ചിൽ വിദേശികൾ വന്നിട്ട് കുപ്പിയും വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി. ആ ഞങ്ങളുടെ ഫോട്ടോ വെച്ചില്ലേ, ഞാൻ ഫോട്ടോ വെച്ചിക്കാരനാ. അറിയോ എന്നെ അറിയോ?
ആ പവേഴ്സില്
ആ നിങ്ങൾ ഇത് നിർത്തേക്ക് ഓപ്പറേഷൻ നിർത്തേക്കണ?
കണ്ടു. ഞങ്ങള് ടൂറിസ്റ്റ്.
അല്ല, ഞങ്ങൾ DTPC.
ആ
DTPC എന്നും പറയാൻ പറ്റൂല. ഞങ്ങൾ 20 വർഷമായി ഇവിടെ.
20 വർഷമായി.
ആ, കുടുംബശ്രീന്ന് എടുത്തതാ. DTPC ആണ് ശമ്പളം തരിക.
ആ
പക്ഷെ അവർ പറയും അവരെ പണിക്കാരല്ലാന്ന്.
ആണോ?
ആ, അങ്ങനത്തെ.
രാവിലെ എത്ര മണിയാകുമ്പോൾ കഴിയും ജോലി?
7 മണിക്ക് കേറിയിട്ട് 1 മണി വരെ.
7 മണി മുതൽ 1 മണി വരെ.
ഞാൻ ഫോട്ടോ വെച്ചിക്കാരനാണ്. ഞങ്ങളുടെ ഫോട്ടോ വെച്ചിൽ ഇതുപോലെ എപ്പോഴും അലമ്പായിട്ട് കിടക്കുള്ളൂ.
ആ,
ഇവിടെ ക്ലീനാണല്ലോ.
ആ,
ഇവിടെ നമുക്ക് ഒരു സാധനം ഇടാൻ പോലും തോന്നില്ല, അത്ര നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട്.
ക്ലിയർ ആക്കി വെച്ചിട്ട്.
വിദേശികൾ വന്നിട്ട് ക്ലീൻ ചെയ്ത് ഞങ്ങളവിടെ. ഞങ്ങളുടെ നാട്ടുകാർക്ക് നാണക്കേടായി പോയത്.
അത് ശരി.
ഫോർട്ട് കൊച്ചിയിൽ നമ്മളെ ടീം തന്നെ ഉണ്ടല്ലോ, ക്ലീൻ ഡെസ്റ്റിനേഷൻ ഉണ്ടല്ലോ അവിടെ.
വിദേശ രാജ്യത്ത് ഫോട്ടോ വെച്ച് ആ അവിടെ ഉണ്ട്, പക്ഷേ അത് എല്ലാ ദിവസവും ഒന്നും ക്ലീൻ ചെയ്യൂല.
അത് ശരി. ഞങ്ങൾ ദിവസവും ക്ലീൻ ചെയ്യും.
ആ നല്ല കാര്യം, അടിപൊളി. ചായ കുടിച്ചാ?
കണ്ടതില് സന്തോഷം.
സന്തോഷം.
ഓ.
ആ, കുടിച്ചു.
ഓക്കെ.
ആ.
ഹലോ ഹലോ ഹലോ, വണ്ടി ഒരു ലോഡ് വീട്ടിലടിക്കുവോ? ഒരു ലോഡ് വീട്ടിൽ അടിച്ചു തരുമോ മണ്ണ്? മതിയാ മതിയാ? നിറഞ്ഞിരിക്കട്ടെ, ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇതിങ്ങനെ ഉണ്ടാക്കണം. ഇതേ കണ്ടട്ടാ, ദേ ദേ ഇങ്ങോട്ട് നോക്കിക്കോ. ദേ ഒന്നും വന്നില്ല. ഹലോ, വീഡിയോ കോളാ?
വാട്സാപ്പിലാ.
ആ വാ വാ.
ഒരു ഫോട്ടോ എടുക്കാം. വാടാ വാടാ, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ.
ആ
നാട്ടിൽ നിന്ന് ഒളിച്ചോടി വന്നതാണ്.
ആണോ? നിങ്ങൾ ആണുങ്ങൾ മാത്രമുള്ളല്ലേ?
അല്ല, ഞങ്ങൾ ആണുങ്ങളാ.
ഇവര് കപ്പിൾസാ. മറ്റേ ഇവര് പെട്ടെന്ന് ഡിപ്രഷൻ രാത്രി.
ഡിപ്രഷനായ.
എടാ നിക്ക് നിക്ക് നിക്ക്.
ഇവിടെ അതെങ്ങനെ
എടാ എനിക്ക്
അതേ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ
കാണുമ്പളേ?
കൊള്ളാം, അടിപൊളി.
പൊളി.
ആ അപ്പോൾ കാണാം, ശരി. അപ്പോൾ ടീമേ, നമ്മളധികം കാര്യങ്ങളൊന്നും കാണിച്ചില്ല, ജസ്റ്റ് ഒരു അര കിലോമീറ്റർ നടന്ന് കാര്യങ്ങളൊക്കെ കാണിച്ച്. ഒന്നും പരിചയപ്പെടുത്താനൊന്നും പറ്റിയില്ല, ബെസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്ത്. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കോഴിക്കോട് ഇനി ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. കോഴിക്കോട് എനിക്ക് തോന്നുന്നു 10-12 ദിവസം ഉണ്ടെങ്കിലും നമുക്ക് സ്ഥലങ്ങൾ കണ്ടു തീർക്കാൻ പറ്റില്ല. ഈ ബീച്ചാണെങ്കിൽ തന്നെ ഒരു സൈഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഇനി ഒരുപാട് അങ്ങനെ നീണ്ടു കിടക്കുന്നത്. അപ്പോൾ അടിപൊളി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.